ഹായ്, ഇന്ന് ന്യൂ ഇയർ ആണ്, ഒന്നാം തീയതിയാണ്. അപ്പോൾ നമുക്ക് നമുക്കും എടുക്കാം പുതിയൊരു ചലഞ്ചൊക്കെ. ഈ ചെറിയ പിള്ളേർ മാത്രം അങ്ങനെ അടിച്ചു പൊളിച്ച് നടന്നാൽ പോരല്ലോ. പുതിയ ന്യൂ ഇയർ റെവല്യൂഷൻ അതാണ് ഇതാണ്, നമുക്കും തുടങ്ങാം. നമുക്കും ഉണ്ടാവുമല്ലോ അങ്ങനെ കുറേ ആഗ്രഹങ്ങളൊക്കെ. ഇന്ന് ബ്യൂട്ടി ടിപ്പോ ഹെൽത്ത് ടിപ്പ് ബ്യൂട്ടി ടിപ്പോ മേക്കപ്പ് ടിപ്പോ അല്ല കേട്ടോ, ഇന്ന് ചെറിയൊരു ഹെൽത്ത് ടിപ്പാണേ. നമ്മളെ വീട്ടമ്മമാർക്ക് അതുപോലെ ഇത്തിരി ഏജ് ആയിട്ടുള്ള ആണുങ്ങൾക്കൊക്കെ ഉണ്ടാവുന്ന ഒരു ഇഷ്യൂവിന് ഒരു പരിഹാരം. അത് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ് കേട്ടോ. സംഭവം നല്ലതാണ്, എനിക്ക് വർക്കൗട്ടായ കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ചോദിച്ചു, എങ്ങനെ ഞാനിങ്ങനെ സ്ലിം ആയിട്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും സീക്രട്സുകൾ ഉണ്ടെങ്കിൽ പറഞ്ഞു തരൂ, അപ്പോൾ നമുക്ക് ട്രൈ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ശരിയാണ്, ഞാൻ ഞാൻ സ്ലിം ആയിട്ടിരിക്കണ, ഞാൻ എന്ത് കഴിച്ചാലും വണ്ണം വെക്കില്ല, അതാണ് സത്യം. പക്ഷെ ഞാൻ പറയാൻ പോണ ടിപ്പ് അതെനിക്ക് ശരിക്കും ഉപകാരപ്പെട്ട സംഭവമാണ്. അപ്പം ഞാൻ വീഡിയോയിലേക്ക് കിടക്കാണ്, കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ അല്ലെങ്കിൽ ഒരു ഏജായ ആണുങ്ങൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? ഇപ്പോൾ നമ്മൾ നല്ലൊരു ഡ്രസ്സ് കണ്ടു, നമ്മുടെ നല്ല ബോഡി സ്ട്രക്ചറൊക്കെ ഉള്ളൊരു ഡ്രസ്സ് കണ്ടു, നമ്മളതിട്ടു, എന്തായിരിക്കും ഏറ്റവും ബോറായിട്ട് തോന്നണത് അറിയോ? ഞാൻ പറയട്ടെ, വയറ് ബലൂൺ വീർപ്പിച്ച പോലെ ഉണ്ടാവും, നല്ല ബോറായിരിക്കും. ഈ ഗ്രഹിണി പിള്ളേരെ പോലെ. ബാക്കിയുള്ളവർക്ക് അങ്ങനെ നല്ല കറക്റ്റ് കവി വർണ്ണിക്കണ പോലത്തെ ഷേപ്പ് ഉണ്ടാവും, പക്ഷേ ഇത് മാത്രം അങ്ങനെ ബും എന്നൊക്കെ ഉണ്ടാവും. ഏറ്റവും വൃത്തിയായിട്ട സംഭവം. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള സകല കോൺഫിഡൻസും പോകും. നമ്മളൊരു സാരി ഉടുത്തു, ഇല്ലെങ്കിൽ നല്ലൊരു ചുരിദാർ ഇട്ടു, ഇനി പോട്ടെ ജീൻസും ടോപ്പ് ഇട്ടു, ഇല്ലെങ്കിൽ ഒരു ഉടുപ്പിട്ടു, നമ്മളെല്ലാം സെറ്റായിട്ടുണ്ടാവും, മുടിയൊക്കെ കെട്ടി മേക്കപ്പ് ഒക്കെ ഇട്ട് അടിപൊളി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സെറ്റായി ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മൾ ചുമ്മാ കണ്ണടക്കി നോക്കുമ്പോൾ ഇവിടെ എത്തുമ്പോൾ മാത്രം ഇവിടെ ഇങ്ങനെ ഹമ്പ് ഇട്ട പോലെ ഉണ്ടാവും. എൻ്റെ ദൈവം ചെത്തിക്കളഞ്ഞാലോ എന്ന് ചിന്തിക്കും ഇല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? എനിക്ക് മാത്രമല്ലല്ലോ. ആ തോന്നും. അതിപ്പോൾ ആണുങ്ങൾക്കാണെങ്കിലും അതെ, ജീൻസും ബനിയനൊക്കെ ഇട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടേ, പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ നല്ല ടൈറ്റ് ജീൻസും അതുപോലെ നല്ല ബോഡി സ്ട്രക്ചറുള്ള ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാം കറക്റ്റ് ഇവിടെ വരെ പക്കയായിരിക്കും, നല്ല അടിപൊളി ബോഡി സ്ട്രക്ചർ ആയിരിക്കും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ബലൂൺ വീർപ്പിച്ച് വെച്ച പോലെ ഉണ്ടാവും. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ദൈവം ഇപ്പൊ പ്രസവിക്കും ഇയാൾ എന്ന് തോന്നും, അത്രയും വണ്ണുണ്ടാവും. അപ്പം അതിനൊക്കെയുള്ളൊരു പരിഹാരം ഞാൻ തന്നെ കണ്ടുപിടിച്ചാട്ടോ, എനിക്ക് തന്നെ മാറ്റം വന്നിട്ടുള്ള സംഭവം. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കോൺഫിഡൻസ് ആയിട്ട് പറയുന്നത്. പിന്നെ ഇതിനു മുമ്പ് ഞാൻ ഈ ടിപ്പ് ആയിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞാൻ കുറച്ച് ഭക്ഷണം കൺട്രോൾ ചെയ്യുന്ന കാര്യവും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ അത് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാലും ഇപ്പോൾ ഡോക്ടറെ കണ്ടിട്ടോ എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കണ എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഞാൻ പറയണ പോലെ ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി വെക്കണ്ട. അത് ഡോക്ടർ പറഞ്ഞിട്ടുള്ള അതേ രീതിക്ക് തന്നെ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് വെച്ചാൽ അതേപോലെ ചെയ്തോളൂ. ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്, വലിയ ഫാറ്റ് കൊണ്ട് വട്ടം തിരിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ഞാൻ പറയുന്ന രീതിക്ക് ഭക്ഷണം കൺട്രോൾ ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഈ മൂക്ക് കടിക്കുന്നു, വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. വീഡിയോയിലേക്ക് കിടക്കാൻ നല്ല വീഡിയോ തുടങ്ങി ഞാൻ സംഭവം പറയാം.
ഇപ്പം നമ്മൾ ആദ്യം ഭക്ഷണം, ഇത് ഇത് ന്യൂ ഇയർ ആയിട്ട് നമ്മൾ എടുക്കുന്ന തീരുമാനമാണ്. ഇതിന് മാറ്റാൻ മാറ്റം വരുത്തുന്ന ഒരാളും ചിന്തിക്കേണ്ട. നമ്മളിപ്പം ഇപ്പം ഇന്നോട്ട് അല്ലെങ്കിൽ നാളെ തൊട്ട് എന്തായാലും വയറ് കുറയ്ക്കണം, എക്സസൈസ് ചെയ്യും, മസ്റ്റായിട്ടും ചെയ്യും, യൂട്യൂബ് എടുക്കണു, വീഡിയോ നോക്കണു, ആ എക്സസൈസ് ചാടണു, ഓടണു, കാല് പൊക്കി വയ്ക്കണു, തല കുത്തി മറിയണം, എന്തൊക്കെ കാട്ടിയിട്ടും ഒരു പത്ത് ദിവസം നമ്മൾ ആ ചൂടുണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അങ്ങനെ താഴോട്ട് താഴോട്ട്, ഇന്നിപ്പോൾ ഈ പ്രശ്നം നാളെ ചെയ്യാം, അയ്യോ ഇന്ന് പീരീഡ്സാ വേണ്ട നാളെ ചെയ്യാം, അങ്ങനെ അങ്ങനെ മാറ്റി നമ്മൾ നമ്മുടെ ഈ കാര്യം മറന്നു ബാക്കി എല്ലാ കാര്യങ്ങൾക്കും മുൻഗണന കൊടുക്കും, നമ്മുടേതായ കാര്യങ്ങൾക്ക് മാറ്റി വെച്ച് മറന്ന് ഇതിന് ഇതിനൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. നമ്മളെടുത്ത തീരുമാനം അങ്ങനെ തന്നെ അവിടെ നിൽക്കുന്നുണ്ടാവും. വയറൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും, ചിലപ്പോൾ കൂടി ഉണ്ടാവുള്ളൂ, കുറേ ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പം ഇന്ന് തൊട്ട് എടുക്കണ, ഇന്ന് തൊട്ട് ഞാൻ പറയണ കാര്യങ്ങൾ ചെയ്യുന്ന ഉറപ്പുള്ളവർ മാത്രം എൻ്റെ കൂടെ കൂടിയാൽ മതി, ഇല്ലെങ്കിൽ ചെയ്യണ്ട, തീരുമാനം എടുക്കണ്ട, വിട്ടേക്കും. അങ്ങനെ ഉറപ്പുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയണം, നമ്മൾ ആദ്യം ഭക്ഷണത്തിൽ നിന്ന് തുടങ്ങാം. നന്നായിട്ട് വെള്ളം കുടിക്കണം, അതിലൊരു കോംപ്രമൈസും ഇല്ല. മാക്സിമം വെള്ളം കുടിക്കുക. ഇത് വെള്ളം കുടിക്കണമെന്ന് വെച്ചിട്ട് നമുക്കൊരു ഉപദ്രവം ഉണ്ടാവില്ല, നമ്മളിത് വിടണതല്ലേ, ഒന്നിന് പോണതാണ്, ഒരു പ്രശ്നവും ഇല്ല. നമ്മൾ കുടിക്കുക, ബാത്റൂമിൽ പോകാൻ യൂറിൻ പാസ് ചെയ്യാൻ തോന്നുമ്പോൾ പോവുക, കളയുക, അത് അതുകൊണ്ടൊന്നും നമുക്കൊരു ശല്യം ഉണ്ടാകാൻ പോണില്ല. പക്ഷെ വെള്ളം നമുക്ക് ശരീരത്തിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം വെള്ളം വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടിക്കണമെന്ന് തന്നെ ഒരു ഉപകാരമുണ്ട്, നമുക്കധികം വിശക്കില്ല കുറേ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഭക്ഷണം കുറയും, കുറയ്ക്കും വിശപ്പില്ലാത്തതുകൊണ്ട്. അപ്പോൾ വെള്ളം കുടിക്കുക, അത് ഒന്നാമത്തെ കാര്യം കേട്ടോ. ഇനി സെക്കൻഡ്, ഇപ്പോൾ സെക്കൻഡ് നമ്മൾ രാവിലെ എണീറ്റു, ഇപ്പോൾ ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഡെയിലി കഴിക്കണ ഒരു മൂന്ന് ദോശ കഴിച്ചു, അല്ലെങ്കിൽ നാല് ഇഡ്ഡലി കഴിച്ചു, അതൊക്കെ രാവിലെ കഴിക്കണ ഫുഡ് അതെങ്ങനെയാണോ ഏത് ക്വാണ്ടിറ്റി ആണോ അതേപോലെ തന്നെ ചെയ്യുക, അതിലൊന്നൊരു മാറ്റം വരുത്തണ്ട. ഉച്ച തൊട്ട് ഉച്ചയ്ക്ക്, അതുപോലെ ഈവനിങ്ങിൽ, നൈറ്റ്, ഈ സമയത്ത് കഴിക്കുന്ന ഫുഡ് ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കണം. നമ്മൾ ഇപ്പോൾ കേരളത്തിലെ ആൾക്കാരായതുകൊണ്ട് പുറമേയുള്ള ആൾക്കാരും കൂടുതൽ പേരും ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചോറ് കഴിക്കുമ്പോൾ, ചോറെടുക്കുമ്പോൾ ഡെയിലി എടുക്കുന്ന ചോറിൽ നിന്ന് ഒരു പിടി കുറവ്, ഇപ്പോൾ ഒരു മൂന്ന് കയ്യിൽ മൂന്ന് തവി ചോറാണ് എടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടരയാക്ക് ഒരു ഉരുള കുറയ്ക്കാൻ പറ്റിയ അത്രയും നല്ലത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കുറഞ്ഞേ. അതുപോലെ ഈവനിങ് ഈവനിങ് ചായ, ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരും, ഇല്ലാത്ത അസുഖമൊന്നും ഉണ്ടാവില്ല, ഒന്നുമില്ല, ഇതൊക്കെ നമ്മൾ തന്നെ തുടങ്ങി വെച്ചിട്ടുള്ളതാണ്. ചായ കുടിച്ചില്ല വെച്ചിട്ട് ഇപ്പോൾ എന്താ ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഞാൻ ചായ കുടിക്കട്ടെ, എനിക്ക് ചായ ഇല്ലെങ്കിൽ പറ്റില്ല. ചായ കുടിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ ആ കുടിക്കുന്ന അളവിൽ കുറച്ച് ക്വാണ്ടിറ്റി കുറയ്ക്കുക. അതുപോലെ സ്നാക്സ്, ഇപ്പോൾ ജോലിക്ക് പോകണവരൊക്കെ ആണെങ്കിൽ അവിടെ പരിപ്പുവട, ഉഴുന്നുവട, പഴംപൊരി അങ്ങനത്തെ കിട്ടും. വീട്ടിലിരിക്കണവരാണെങ്കിലോ പിള്ളേർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും. ഇനിയിപ്പം പഠിക്കണ കുട്ടികളാണെന്ന് നോക്കിയാൽ അവർക്കും വൈകുന്നേരം എന്തെങ്കിലും സ്നാക്സ് ഇല്ലാണ്ട് പറ്റില്ല, ഈ പഠിച്ച് വയ്യാണ്ടായി വരികയല്ലേ. അപ്പം നമ്മൾ ആ കഴിക്കുന്നതിലും എത്രയാണോ ഡെയിലി കഴിക്കുന്നത് അതിൽ ക്വാണ്ടിറ്റി, എണ്ണത്തിലോ അല്ലെങ്കിൽ അളവിലോ ഒരു പൊടി കുറയ്ക്കുക. ഇത് കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്യുമ്പോൾ നല്ല മാറ്റം ഉണ്ടാവും നമ്മുടെ ശരീരത്തിനൊക്കെ, നല്ല തൂക്കക്കുറവ് നമുക്ക് തന്നെ മനസ്സിലാവും. അങ്ങനെ ഇനി വൈകുന്നേരം ചോറുണ്ണ ചോറ് കഴിക്കുന്നവരുണ്ട്, അതുപോലെ ചപ്പാത്തി, ദോശ അതൊക്കെ കഴിക്കുന്നവരുണ്ട്. അപ്പോഴും ഈ പറഞ്ഞ പോലെ നമുക്ക് എത്ര ക്വാണ്ടിറ്റി കുറയ്ക്കാൻ പറ്റുന്നോ അത്രയും കുറയ്ക്കുക.
ഇപ്പോൾ ഒരു ചോറാണെങ്കിൽ ഒരു പിടി കുറയ്ക്കാനേ പറ്റുള്ളൂ എന്ന് വെച്ചാൽ മതി, അത് മതി. അതുപോലെ ദോശയാണ് പകുതിയേ കുറയ്ക്കാൻ പറ്റുള്ളൂ, മതി. മൂന്നെണ്ണം കഴിക്കുന്ന ആൾ രണ്ടെണ്ണം കഴിച്ചാൽ മതി. അങ്ങനെ കുറച്ച് നാളധികം നമ്മളിങ്ങനെ ഫുഡിൽ രാവിലത്തെ മാറ്റണ്ട, ഉച്ചയ്ക്കും വൈകിട്ട് ഈവനിങ്ങിലും നമുക്ക് കുറച്ച് മാറ്റം വരുത്തി പറ്റുന്ന മാറ്റം വരുത്താൻ പറ്റിയാൽ തന്നെ നമുക്ക് നല്ല തൂക്കത്തിൽ വെയിറ്റിൽ നല്ല കുറവുണ്ടാവും. അപ്പോൾ ഇത് രണ്ടാമത്തെ കാര്യം. ഫസ്റ്റ് വെള്ളം, പിന്നെ ഫുഡ്. അത് രണ്ടും നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞു. വെള്ളം കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞാൽ കുടിച്ചിട്ട് കേട്ടോ. ഇനി മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെയാണ് ഞാൻ പറയാൻ പോണ എക്സസൈസ്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്നിട്ടോ ഇരുന്നിട്ടോ കിടന്നിട്ടോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമ്മൾ എപ്പോഴാണോ നമുക്ക് ഓർമ്മ വരുന്ന ആ സമയത്ത് ചെയ്യേണ്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാദ്യം നിവർന്നിരിക്കുക. ഇപ്പം നിൽക്കുകയാണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാതെ നിവർന്ന് നിൽക്കുക, നിവർന്നിരിക്കുക. കിടക്കുകയാണെങ്കിലും സ്ട്രെയിറ്റ് കിടക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ബ്രീത്ത് ഉള്ളിലേക്ക് വലിക്കുക. ശ്വാസം ഉള്ളിലേക്ക് നന്നായിട്ട് വലിക്കുക. നന്നായിട്ട് വലിച്ചിട്ട് നമ്മുടെ വയറ് ശരിക്കും നട്ടെല്ലിനോട് ഒട്ടണം എന്നാ പറയുക. നമുക്ക് അത്രയൊന്നും ചിലപ്പോൾ ഒട്ടിക്കാൻ പറ്റിയെന്ന് വരില്ല. നന്നായി വലിച്ച് നമ്മുടെ ഇവിടെയൊക്കെ കണ്ടോ ഇങ്ങനെ ശരിക്കും കുഴി വരണം. വയറ് ശരിക്കും നമുക്ക് ഉള്ളിലേക്ക് ഒട്ടിയെന്ന് തോന്നിയിട്ട് നമുക്ക് വയറിൻ്റെ അവിടെ ചെറിയ പെയിൻ വരണം. ആ രീതിക്ക് നമ്മൾ നന്നായിട്ട് ഉള്ളിലേക്ക് വലിക്കുക. ഇങ്ങനെ അയ്യോ വലിച്ചിട്ട് ഒരു ഒരു ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് നമ്മൾ ആ ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ശ്വാസം വിടാതെ ഇങ്ങനെ നിർത്തുക. എത്ര ഒട്ടിക്കാൻ പറ്റുന്നോ സ്റ്റാർട്ടിങ് ടൈമിൽ ചിലപ്പോൾ നമുക്ക് ഒട്ടും മാറ്റം വരുത്താൻ പറ്റില്ല വയറിൽ. പക്ഷേ ബ്രീത്ത് നമുക്ക് ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുന്നുണ്ടാവും, ശ്വാസം നമുക്ക് ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് വയറ് നമുക്ക് ഒട്ടും ബാക്കിലേക്ക് പ്രഷർ കൊടുത്ത് നിർത്താൻ പറ്റിയെന്ന് വരില്ല സ്റ്റാർട്ടിങ് ടൈമിൽ. അത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഒരു മൂന്നാല് ദിവസം കൊണ്ട് നമുക്കിത് ശരിക്കും കുറച്ചീശെ കുറച്ചീശെ നമുക്ക് ഉള്ളിലേക്ക് എക്കി എക്കി പിടിച്ച് നിർത്താൻ പറ്റും. ഇത് ചെയ്യാം. ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസത്തിൽ ഇത്ര എണ്ണേ ചെയ്യൂ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എപ്പോൾ ഓർമ്മ വരുന്നു അപ്പോഴൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. ചെയ്യണം. ബ്രീത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് ഹോൾഡ് ചെയ്ത് വയറ് നട്ടെല്ലിനോട് ഒട്ടിക്കുക. അപ്പം ഉണ്ടാവണ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബെല്ലി ഫാറ്റ് എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറിലെ മസിൽ ലൂസാവണതാണ്. വയറിലെ മസിൽ ലൂസായിട്ട് അതിൻ്റെ ഒരു പിടുത്തം പോയിട്ടാണ് നമുക്ക് ബെല്ലി ഫാറ്റ് വരുന്നത്. നമ്മൾ കഴിക്കുന്ന ഫുഡും കൊഴുപ്പൊക്കെ പോയി അടിഞ്ഞ് വയറിലെ ബലം കുറഞ്ഞുകൊണ്ട് വയറ് മാത്രം ഇങ്ങനെ വീർത്തു വരുന്നു. നമ്മൾ ഈ എയർ ഹോൾഡ് ചെയ്യുമ്പോൾ, ബ്രീത്ത് ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ലൂസായ മസിൽ ടൈറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഫുഡ് ഇങ്ങനെ സ്റ്റോർ ചെയ്യാനോ അധികം സംഭവങ്ങൾ അവിടെ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കാനോ പറ്റില്ല. കാരണം അതിൻ്റെ ഉള്ള സ്പേസ് കുറഞ്ഞിട്ടുണ്ടാവും. മസിൽ ടൈറ്റ് ആയ കാരണം സ്പേസ് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഫുഡും കുറേ അധികം വലിച്ചു വാരി കഴിക്കാനൊന്നും പറ്റില്ല. കാരണം ഒരു കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് വയറ്, സാധാരണ കഴിക്കുന്നതിനേക്കാൾ ഒരു പൊടി പിടി കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് ഫുള്ളായ പോലെ തോന്നും. അപ്പോൾ നമുക്കങ്ങനെ വലിച്ചു വാരി കഴിക്കാനും പറ്റില്ല. അപ്പോൾ ഇത് മൂന്നാമത്തെ സംഭവം. ഇത് മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മസ്റ്റായും ചെയ്യേണ്ട കാര്യമാണ്. ഇത് മൂന്നും ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഉറപ്പാണ് നിങ്ങളുടെ വയറിന് നല്ല മാറ്റം വരും. ഇതിപ്പോൾ ഇനി പ്രസവം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, അതുപോലെ ഒരു ഏജായിട്ട് ശരീരം വണ്ണം വയ്ക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ജന്മന പൊണ്ണത്തടിയുള്ള ആൾക്കാരായിക്കോട്ടെ, അവർക്കൊക്കെ നല്ല മാറ്റം വരുന്ന ഒരു ഒരു ടിപ്പും എക്സസൈസും കൂടിയാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ കിടക്കണ സമയത്ത്, കിടന്ന് റെസ്റ്റ് ചെയ്യണ സമയത്ത് ചെയ്യണ എക്സസൈസാണ്. എനിക്കിത് എൻ്റെ അച്ഛമ്മ പറഞ്ഞ പറഞ്ഞ എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ പറയുന്നത് വായു പിടിക്കുക എന്നാണ് പറയുക. വായു പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യണം ഉള്ളിൽ. ബ്രീത്ത് ഹോൾഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുള്ള് ഉള്ളിലേക്ക് ഒട്ടിച്ച് ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്നതാണ് അതിൻ്റെ അർത്ഥം. ഇത് ചെയ്ത് നോക്കുക. ഈ മൂന്ന് കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ്, എൻ്റെ അനുഭവമാണ്, വയറ് കുറയും. നമുക്ക് നമുക്കിഷ്ടമുള്ള പോലെ ഡ്രസ്സൊക്കെ ചെയ്ത് അടിച്ചു പൊളിച്ച് ചെത്തി നടക്കാൻ പറ്റും. ആൾക്കാരെ കൊണ്ട് ഗൃഹിണി എന്ന് പറയിപ്പിക്കില്ല. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. അതുപോലെ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഓവറായിട്ടുള്ള വെയിറ്റും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല. പിന്നെ വയറ് കുറയാനായിട്ട് ജിമ്മിൽ പോവുക, അതുപോലെ രാവിലെ എണീറ്റ് ഓടുക, കുറേ നടക്കുക, ഉള്ള സമയം മുഴുവൻ അതിന് മെനക്കെടുക, ടെൻഷൻ അടിക്കുക, കോൺഫിഡൻസ് കുറയ്ക്കുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കും ഈ ഒരു സംഭവം കൊണ്ട്. പക്ഷേ ഇതിനൊന്നും ആവശ്യമില്ല. ഒന്നാമത് വയറ് കൂടിയെന്ന് വെച്ചിട്ട് നമുക്ക് അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ പ്രകൃതിയിൽ എല്ലാവർക്കും ഉണ്ടാവുന്ന സംഭവങ്ങളാണ്. പക്ഷെ നമ്മൾ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യുകയാണ്, നമ്മൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലൊക്കെ നല്ല മാറ്റം വരുത്താൻ പറ്റും. എൻ്റെ അനുഭവമാണ്, എനിക്കുണ്ടായിട്ടുള്ളതാണ്. എനിക്കും ഉണ്ടായിരുന്നു നല്ല വയറ്, ഞാനിങ്ങനെ ചെയ്തിട്ടാണ് കുറഞ്ഞത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് ഒന്നാം തീയതിയാണ്. ഇന്ന് തൊട്ട് മാക്സിമം എത്ര ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണോ, ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ വയറൊന്ന് അളന്ന് അളവ് പിടിച്ചൊന്ന് എഴുതി വെക്കുക. നിങ്ങളൊരു മാസം കഴിയുമ്പോൾ നിങ്ങൾ ഒന്നുകൂടെ മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ചെയ്യാതെ ഒരു മാസം കഴിഞ്ഞ് രണ്ട് ദിവസം ചെയ്തു എന്നിട്ട് മറന്നു എടുത്തു വെച്ചു, പിന്നെ നമ്മൾ നോട്ട് ചെയ്യണില്ല, പിന്നെ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വയറോളം നോക്കുമ്പോൾ ഒരു മാറ്റം ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ തെറി വിളിക്കാൻ വരരുത്. കറക്റ്റായിട്ട് ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിലെ വയറൊന്ന് അളന്ന് ഒന്ന് എഴുതി വെച്ചിട്ട് പിന്നെയുള്ള ദിവസങ്ങളിൽ കറക്റ്റായിട്ട് ഞാൻ പറയുന്ന പോലെ എത്ര സമയം നമുക്ക് ഈ ബ്രീത്ത് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റണോ അത്രയും ചെയ്തിട്ട് ഫുഡും ഈ പറഞ്ഞ പോലെ കുറച്ചൊന്ന് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, കുറേയൊന്നും കുറയ്ക്കണമെന്ന് ഞാൻ പറയില്ല, ഡെയിലി കഴിക്കുന്നതിൽ നിന്ന് ഒരു പിടി മാറ്റി കുറച്ച് കഴിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ ഉറപ്പ് തരികയാണ്, ഒരു മാസമോ രണ്ട് മാസമോ എന്തായാലും നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധ ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് മാറ്റമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. മാറ്റമില്ലെങ്കിൽ എന്നെ വന്നിട്ട് അറിയിച്ചോളൂ. അപ്പം മാറ്റമില്ല നിങ്ങൾ ചെയ്തിട്ട് മാറ്റില്ല എന്നുണ്ടെങ്കിൽ എന്നെ ധൈര്യമായിട്ട് തെറി വിളിച്ചോളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് ടിപ്പ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്ക് ബെല്ലി ഫാറ്റുള്ളവർക്ക് പ്രത്യേകമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോടും പറയുക ട്രൈ ചെയ്യാനായിട്ട്. ആ പിന്നെ ഞാൻ രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസം മുമ്പാണെന്നറിയില്ല ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ജാതിക്കയുടെ. എൻ്റെ കൂട്ടുകാരി കൂട്ടുകാരിയല്ല, ഒരു അറിയുന്ന ഒരാൾ ചെയ്ത് നോക്കിയിട്ട് ഒരു ഒറ്റ ദിവസം ചെയ്തിട്ടുള്ളൂ, പക്ഷേ മാറ്റമുണ്ടെന്ന് തന്നെ അറിയിച്ചു. കറുത്തപാടിന് ചെറിയ മങ്ങൽ വന്നു തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ അതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ബോഡി ഭംഗിയിലും വൃത്തിയിലും കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ. അതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ പഴിച്ചിട്ടോ കാര്യമില്ല. കിട്ടാവുന്ന സമയം നമുക്ക് ചെയ്യാൻ പറ്റിയ ടിപ്പുകളൊക്കെ നമുക്ക് ചെയ്ത് നമ്മുടെ ബോഡി സുന്ദരവും ഭംഗിയുള്ളതാക്കി മാറ്റാം. അതുപോലെ ന്യൂ ഇയറിന് എല്ലാവരും ഇന്ന മാറ്റം വരുത്തും എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയൊരു മാറ്റമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കോൺഫിഡൻസും നമ്മുടെ പോസിറ്റീവായിട്ടുള്ള എനർജിയും കൂട്ടാൻ ഇത് സഹായിക്കും. എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. ടാറ്റാ.